വരൂടോ. എണീറ്റാ എണീറ്റാ എണീക്കല്ലേ, വാ ഉറങ്ങിക്കോ, വാ ഉറങ്ങ. വരൂ. എവിടെ എത്തിക്കും പിള്ളേര്? ആ ആ ആ, ചൊറങ്ങിട്ടില്ല. ഞാൻ ചേച്ചി ചൊറങ്ങിക്കണേന്ന് പൊറങ്ങിട്ടില്ലേന്നല്ലേ. അപ്പൊ ഞാൻ ചൊറങ്ങിയോന്ന് വെച്ചപ്പോ ഇല്ലമ്മാ എന്നെങ്കിലും പറഞ്ഞൂടാ. ഞാൻ ലേശം വെള്ളം കുടിക്കാൻ വേണ്ടി വിട്ടതാണ്. വാച്ചിങ് ഉള്ളൊരു വേദിയടോ. സൂര്യനെ പോയോ? എന്തുവാണെടോ വരാത്തത്? വാച്ചിങ്ങിലുള്ളോരേ പേരിടോ, മെസ്സേജ് അയക്കേടോ. വരൂ വരൂ കൂട്ടുകാരെ, നിങ്ങൾ വരൂടോ, മെസ്സേജ് അയക്കേടോ. താഴെ വരുമോ? ലൈക്കടിക്കേടോ, താഴെ വരേടോ. എന്താണ് ഇവരിങ്ങനെ ആയാല്? വാച്ചിങ്ങിൽ നിൽക്കാന്നില്ല, താഴെ വരൂല. സൂര്യ വന്നതാണ്, പോയും ചെയ്തു. Hi, good evening. Good ഈവനിങ്ങാ ഈ നേരത്തോ? ഗുഡ് നൈറ്റ് പറഞ്ഞു. നിസാം നിഹ ഹായ്. ഈ നേരത്തെ എങ്ങനെയാടോ ഗുഡ് ഈവനിങ്? അപ്പൊ എവിടാടോ? കളിക്കാട്ട് നീലിയ ഹായ്. എല്ലാരും ലൈക്ക് അടിക്കടോ, പറഞ്ഞാൽ തന്നെ ലൈക്ക് അടിക്കോളൂ. നിസാം നിയ ചാനലാണോ? എല്ലാരും മൂന്നാളും ചാനലാണോ? കാണുന്നില്ലല്ലോ ഇന്ന്. കാണാം. മോളുറക്കടോ, മോളുറക്കടോ, മോളുറക്കിയിട്ട് കാണാട്ടോ. ഓ, ഇതിന് മുന്നേ വന്ന ആളെന്നാണോ? ഹായ് പറ. ആ, മുന്നേ വന്ന ആളെന്നാണോ? മോളുറക്കാട്ടോ, മോളുറക്കിയിട്ട് കാണാട്ടോ. പോക്ക പോക്ക. ഓക്കെ, പോവാണ്. കളി കളിങ്ങാട് നീലി എന്ത് നീലിയാണ്? കളി പോയോ? ചാനലാണോ മൂന്നാളും വന്നൊരു?
മൂന്നാളും പോയോ ഒറ്റടിക്ക്? വന്നൊരു മൂന്നാളും പോയോ? ഞാൻ ചാനൽ അല്ല. ആണോ? എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ? എന്തുവാ ചാനൽ അല്ല? ഇല്ല മുത്തേ. അപ്പൊ എന്നെ സബ്സ്ക്രൈബ് ചെയ്യടോ. അപ്പൊ ഞാൻ പറഞ്ഞാൽ തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കുള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾക്കൊക്കെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ? ലൈക്ക് അടിച്ചൂടെ? ആ, അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നിയ നിസാം നിയ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യടോ നിസാം. പിന്നെ വേറൊരാൾ ആൾ പോയെന്ന് തോന്നുന്നു. പറഞ്ഞു കാണണ്ടേ, കാണട്ടെ കാണട്ടെ എന്നല്ലേ? അതെന്താണോ കണ്ടാ മാത്രമേ. ഞാൻ കൊച്ചിനെ ഉറക്കാടോ. ഭംഗിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണോ? ഞാൻ ഭംഗിയില്ലാത്തവളാട്ടോ. ചെറിയൊരു കുഞ്ഞു വാവണ്ടേ, അവൾ ഉറക്കാണേ. No problem. അല്ല, കാണട്ടെ എന്ന് പറഞ്ഞോണ്ട് പറഞ്ഞെന്നുള്ളൂ.